നമസ്കാരം. സർവഗ്രഹങ്ങളുടെയും അധിപനാണ് സാക്ഷാൽ പരമശിവൻ. അല്പം ശുദ്ധജലം അർപ്പിച്ചാൽ പോലും അതിൽ പോലും പരമശിവൻ അല്ലെങ്കിൽ ഭഗവാൻ പ്രസന്നനാകും എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാകുന്നു. അതുപോലെ തന്നെ ഭഗവാനെ നിത്യവും ആരാധിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിന്നും ശനിദോഷം അകലുന്നതാണ്. കൂടാതെ അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി സവിശേഷമായ പല ഫലങ്ങളും വന്നു ചേരുന്നതുമാണ്. എന്നാൽ സാക്ഷാൽ പരമശിവനുമായി ബന്ധപ്പെട്ട് ചില നക്ഷത്രക്കാരെക്കുറിച്ച് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യം പരമശിവനുമായി മുജ്ജന്മ ബന്ധമുള്ളതോ അതല്ല എങ്കിൽ പരമശിവൻ്റെ അനുഗ്രഹം ജനനം മുതൽ ഉള്ളതോ ആയ ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ്. പരമശിവനുമായി മുജ്ജന്മം ഉള്ളതിനാൽ തന്നെ ഇവർക്ക് ഈ ജീവിതത്തിൽ പരമശിവൻ്റേതായ അനുഗ്രഹങ്ങളെല്ലാം ജനനം മുതൽക്കേ തന്നെ ഉണ്ടാകും എന്നുള്ളത് തന്നെ എടുത്തു പറയാവുന്നതാണ്. മറ്റു കാരണങ്ങളാലും ഇവരുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ പരമശിവൻ്റെ അനുഗ്രഹം വന്നു ചേരുന്നതുമാകുന്നു. അതിനാൽ തന്നെ ജനനം മുതൽ പരമശിവൻ്റെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ പരമശിവൻ്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ എന്ന മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ നക്ഷത്രങ്ങൾ ഇതിൽ പരാമർശിക്കുന്നുണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. എന്നാൽ ഏവരും തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് മാത്രമല്ല പരമശിവൻ്റെ അനുഗ്രഹം വന്നു ചേരുക. ഭഗവാനെ ആരാധിക്കുന്ന ഏതൊരു വ്യക്തിക്കും അതിൻ്റേതായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ഇന്ന് പരാമർശിക്കാൻ പോകുന്നതായ ഈ നക്ഷത്ര ജാതകർക്ക് പരമശിവനുമായി മുജ്ജന്മ ബന്ധം ഉള്ളതുകൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ ഉള്ളതുകൊണ്ടാണ് അനുഗ്രഹം തേടിയെത്തുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ പരാമർശിക്കുന്നത് മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരാണ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം എന്നിവ. ഇവർ നിത്യവും ശിവമന്ത്രം ജപിക്കുന്നത് ഏറെ ഉത്തമം തന്നെയാകുന്നു. ഇവർ നിത്യവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണെങ്കിൽ വിശേഷപ്പെട്ട പല ഫലങ്ങളും ഇവരെ തേടി എത്തുന്നതുമാണ്. മേടം രാശിയുടെ അധിപൻ ചൊവ്വാഗ്രഹമാകുന്നു. കൂടാതെ ഈ രാശിയിൽ സൂര്യൻ ഉച്ചനും ശനി നീചനുമാകുന്നു. ശിവനിൽ നിന്നും ഉത്ഭവിച്ചതാണ് ചൊവ്വ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ ഇവർ നിത്യവും ശിവനെ ആരാധിക്കുന്നതിലൂടെയും ശിവമന്ത്രം ജപിക്കുന്നതിലൂടെയും ചൊവ്വ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചൊവ്വ ഗ്രഹവുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നതായ ഈ രാശിയിൽ ഉൾപ്പെട്ട നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ദോഷഫലങ്ങളെല്ലാം അകന്നു പോകുന്നതാണ്.
എന്നാൽ ശരിയായ രീതിയിൽ പരമശിവനെ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നും ഭഗവാനെ സ്മരിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ വിശേഷപ്പെട്ട പല ഫലങ്ങളും വന്നു ചേരുന്നതിന് കാരണമായി തീരുന്നതാണ്. അതിനാൽ ഈ നക്ഷത്രജാതകർ ഒരിക്കലും പരമശിവന്റെ ഭജന അല്ലെങ്കിൽ ആരാധന മുടക്കുവാൻ പാടുള്ളതല്ല. മുടക്കുകയാണെങ്കിൽ അത് ഇവർക്ക് തന്നെ ദോഷകരമായി ഭവിക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് ഇടവം രാശിയാകുന്നു. ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രജാതകരാണ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവ. ഈ നക്ഷത്രജാതകർ അല്ലെങ്കിൽ ഈ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രജാതകർ ശിവഭജനം നടത്തുന്നത് ഏറെ ശുഭകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇടവം രാശ്യാധിപൻ ശുക്രനാകുന്നു. അതിനാൽ ഈ നക്ഷത്രജാതകർ അല്ലെങ്കിൽ ഈ രാശിക്കാർ ശിവഭജനം നടത്തുന്നതിനാൽ നടത്തുന്നത് മൂലം ശുക്രനുമായി ബന്ധപ്പെട്ട എല്ലാ അനുകൂലമായ ഫലങ്ങളും ഇവർക്ക് രേ വേണ്ട രീതിയിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കൂടുതൽ സാധ്യതയുള്ള രാശിക്കാരാണിവർ. അതിനാൽ പരമശിവനെ ആരാധിക്കുന്നതിലൂടെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ ഒരു പരിധിവരെ അത് കാരണമാകും. ജീവിതത്തിൽ പലപ്പോഴും രോഗശമനം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതത്തിൽ വന്നുചേരും. ഇത്തരത്തിൽ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ പ്രകടമായിട്ടുണ്ട് എന്ന് തന്നെ പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഭഗവാനെ നിത്യവും ആരാധിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സ്വയം പ്രകടമായി കാണാവുന്നതുമാണ്. ദുരിതം നാൾക്കുനാൾ ഒഴിഞ്ഞു പോകുവാൻ ഭഗവാനെ നിത്യവും ആരാധിക്കുന്നതിലൂടെ കഴിയും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ തൽക്ഷണം തന്നെ അവർക്ക് ശിക്ഷ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ ഈ നക്ഷത്രക്കാരും ഭഗവാന്റെ കവചത്തിനുള്ളിൽ സുരക്ഷിതരാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് കർക്കിടകം രാശിയാകുന്നു. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ. ഇവർ നിത്യവും പരമശിവനെ ആരാധിക്കുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിലും ഭാഗ്യാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും വർദ്ധിക്കുന്നതാണ്. കൂടാതെ പുണർതം നക്ഷത്രം സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ് എന്നുള്ളതും കൂടി ഒരു വിശേഷപ്പെട്ട കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ പൂയം നക്ഷത്രക്കാരും സുബ്രഹ്മണ്യസ്വാമിയുമായി ബന്ധപ്പെട്ട പരാമർശിക്കുന്ന ചില നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്നവരാണ്.
കൂടാതെ ആയില്യം നക്ഷത്രക്കാർ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നാഗദേവതകളുമായി ബന്ധപ്പെട്ടും പരാമർശിക്കുന്ന നക്ഷത്രം കൂടിയാകുന്നു. അതിനാൽ തന്നെ ഇവർക്ക് പരമശിവൻ്റെ അനുഗ്രഹം കൂടി ജനനം മുതൽ ഉണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാനും സാധിക്കുന്നതാകുന്നു. ഇവരും നിത്യവും പരമശിവനെ ആരാധിക്കുന്നതിലൂടെ വിശേഷപ്പെട്ട ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലും വന്നു ചേരുന്നതാണ്. നിത്യവും രണ്ടു നേരം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും, അതായത് പരമശിവനെ പ്രാർത്ഥിക്കുന്നതും, കൂടാതെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ വെളുത്ത പുഷ്പം അർപ്പിക്കുന്നതും ഭഗവാന് ഏറ്റവും പ്രീതികരമായ കാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിത്യവും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നതും വളരെ ശുഭകരം തന്നെയാകുന്നു. എന്നാൽ നിത്യവും സാധിക്കുന്നില്ല എങ്കിൽ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത് മകരം രാശിയാകുന്നു. മകരം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരാണ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ. ഈ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശനിദേവനാകുന്നു. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ അല്ലെങ്കിൽ ഈ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർ പരമശിവനെ ആരാധിക്കുകയാണെങ്കിൽ ശനിദേവനുമായി അല്ലെങ്കിൽ ശനിഗ്രഹവുമായി ബന്ധപ്പെട്ട എല്ലാവിധ ദോഷഫലങ്ങളും ഇല്ലാതെയായിക്കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്നത് മൂലം അല്ലെങ്കിൽ പരമശിവൻ്റെ അനുഗ്രഹം ഉള്ളതുമൂലം ഇവരുടെ ജീവിതത്തിൽ നാൾക്കുനാൾ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഈ രാശിക്കാർ അല്ലെങ്കിൽ ഈ നക്ഷത്രജാതകർ ഭഗവാൻ വിളക്ക് വഴിപാട് കഴിക്കുന്നതും ഏറെ ശുഭകരമാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വന്നു ചേർന്നിരിക്കുന്നതായ ദുരിതങ്ങൾ എല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും ഇത്തരം വഴിപാടുകൾ കഴിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. കൂടാതെ നിത്യവും പരമശിവനെ ആരാധിക്കുന്നതും ശിവമന്ത്രങ്ങൾ ജപിക്കുന്നതും കൂടാതെ വെളുത്ത പുഷ്പങ്ങൾ ഭഗവാന് അർപ്പിക്കുന്നതും ഏറെ ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാകുവാൻ കാരണമായിത്തീരുന്നു. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും ശിവക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് വിളക്ക് വഴിപാട് കഴിക്കുന്നതും ഏറെ ശുഭകരമായ കാര്യം തന്നെയാണ്. അടുത്തത് കുംഭം രാശിയാകുന്നു. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർ. ഈ രാശിയുടെ അധിപനും ശനിദേവൻ തന്നെയാകുന്നു. അതിനാൽ തന്നെ പല അവസരങ്ങളിലും ഇവർക്ക് പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു ചേർന്നിരിക്കുന്നു എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ശനിദേവനുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിത്യവും ശിവാരാധന നടത്തുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുന്നതും ഇത്തരത്തിലുള്ള ശനിദോഷങ്ങൾ അകലുന്നതിനും ഒരു പരിധിവരെ ഒഴിവാക്കുന്നതിനും സഹാ സഹായകരമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
പരമേശ്വരൻ്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് മൂലം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ പോലും ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ പ്രധാന കാരണം ജനനം മുതൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാകുന്നു. അതുപോലെ തന്നെ നിത്യവും ഭഗവാനെ ആരാധിക്കുന്നത് മൂലം നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ പല ഫലങ്ങളും പ്രകടമാകുന്നതാണ്, പല അത്ഭുതങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തന്നെ തെളിയുന്നതാണ്. ഈ നക്ഷത്ര ജാതകർക്ക്, അതായത് ഇന്ന് പരാമർശിച്ചിരിക്കുന്നതായ ഈ നക്ഷത്ര ജാതകർക്ക് പരമശിവനുമായി മുജ്ജന്മ ബന്ധമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബന്ധമോ ഉള്ളതിനാലാണ് ഇത്തരത്തിൽ അനുഗ്രഹമുണ്ട് എന്നുള്ള കാര്യം പരാമർശിക്കുന്നത്. എന്നിരുന്നാലും ഏതൊരു വ്യക്തിയും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും നിത്യവും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും അല്ലെങ്കിൽ ഐശ്വര്യപൂർണമായ ജീവിതവും സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ലഭിക്കുന്നതുമാണ്. ഏതൊരു വ്യക്തിയും ഭക്തിപൂർവം വിശ്വാസപൂർവം അല്പം ജലം ഭഗവാന് അർപ്പിച്ചാൽ പോലും അതിൽ ഭഗവാൻ പ്രസന്നനാകും എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതാകുന്നു.